സോഷ്യൽ മീഡിയയിലെ വൈറൽ താരവും കണ്ടന്റ് മേക്കറുമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് രേണു സുധിക്ക് ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലേക്ക് ക്ഷണം ലഭിച്ചത്. രേണു കൊടുങ്കാറ്റായി മറ്റ് മത്സരാർത്ഥികളെ മലർത്തിയടിക്കുമെന്ന് കരുതിയാണ് ബിഗ് ബോസ് പ്രേക്ഷകരും ഇരുന്നത്. എന്നാൽ ടാസ്കുകൾ ഒന്നൊന്നായി വന്നു തുടങ്ങിയപ്പോൾ രേണു കാറ്റുപോയ ബലൂൺ പോലെ ഒരു മൂലയ്ക്കായി. ഒപ്പം ഹോം സിക്നസും മരിച്ചുപോയ ഭർത്താവിന്റെ ഓർമ്മകളും അലട്ടി തുടങ്ങിയപ്പോൾ ശാരീരികമായി മാത്രമല്ല മാനസികമായും രേണു തകർന്നു. ഹൗസിൽ തുടരാൻ ബുദ്ധിമുട്ടറിയിച്ച രേണു മുപ്പത്തി അഞ്ചാം ദിവസം സ്വയം ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വന്നു. ഇപ്പോഴിതാ ബിഗ് ബോസ് വിന്നറായ അഖിൽ മാരാർ രേണുവിന്റെ ബിഗ് ബോസ് ഹൗസ് ജീവിതത്തെക്കുറിച്ച് ഒരഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. Renu Sudhi Bigg Boss material അല്ലെന്ന് അഖിൽ പറയുന്നു. സുധിക്കപ്പുറം മറ്റൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ രേണുവിന് കഴിയില്ല. അവർ എങ്ങനെയാണ് കേരളത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഒരാളെ മത്സരാർത്ഥിയായി എടുക്കുമ്പോൾ അയാളെ കൊണ്ട് എങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കാം എന്നാണ് ആലോചിക്കേണ്ടത്. കലാകാരനായ ഭർത്താവ് അപ്രതീക്ഷിതമായി അപകടത്തിൽ മരണപ്പെട്ട ശേഷം വിധവയാകപ്പെട്ട സ്ത്രീയോട് തോന്നിയ സഹതാപവും എമ്പതിയുമായിരുന്നു രേണുവിന്റെ കണ്ടന്റ്. ആ എമ്പതിയിൽ ഒരുപാട് പേർ അവരെ സഹായിക്കാൻ തീരുമാനിച്ചു. ജീവിതം മറ്റ് പലരുടെയും ഹെൽപ്പ് കൊണ്ട് മുമ്പോട്ട് പോകുന്നുവെന്ന് തോന്നിയ ശേഷം ഇനി എങ്ങനെ മുമ്പോട്ട് ജീവിക്കാമെന്ന ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ അവരുടെ അടുത്തേക്ക് ചില ഓൺലൈൻ മാധ്യമങ്ങൾ വർക്കുകളും അഭിമുഖങ്ങളും ആവശ്യപ്പെട്ട് ചെല്ലുന്നു. അവർ ഇന്റർവ്യൂസിൽ വന്നിരുന്ന് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. കൊല്ലം സുധി എന്ന കലാകാരനെ ഞങ്ങൾ അംഗീകരിക്കാം, കൊല്ലം സുധിയുടെ ഭാര്യയായ നിന്നെ ഞങ്ങൾ അംഗീകരിക്കേണ്ട കാര്യമില്ലെന്നാണ് ജനങ്ങൾ പറയുന്നത്. ഇവളെന്താ വലിയ സിനിമാ നടിയായോ, ഇവളെന്താ വലിയ സംഭവമാണോ എന്നൊക്കെയുള്ള തരത്തിൽ ജനത്തിന് രേണുവിനോട് തോന്നിയ വിരോധം സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവായി മാറി. അത് രേണുവിന് റീച്ചായി. ആ റീച്ച് യൂസ് ചെയ്യാൻ പല ഓൺലൈൻ മാധ്യമങ്ങളും തീരുമാനിക്കുകയും ചെയ്തു. രേണുവിനെ ഓൺലൈൻ മാധ്യമങ്ങൾ കൊണ്ടു നടന്ന് ആഘോഷിച്ചു. സമൂഹം മുഴുവൻ രേണുവിനെ പരിഹസിക്കുമ്പോഴും ഓൺലൈൻ മാധ്യമങ്ങൾ റീച്ചിന് വേണ്ടി അവരെ ഉപയോഗിച്ചു. റീച്ച് ലിമിറ്റിനപ്പുറത്തേക്ക് കടന്നപ്പോൾ രേണുവിന് വരുമാനവും കിട്ടിത്തുടങ്ങി. രേണു മേക്കപ്പ് ഇടാൻ തുടങ്ങി. നീ ആരാ സുന്ദരിയാകാൻ ഇവിടെ എന്ന ചോദ്യമായി. കാരണം ജനത്തിന് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. സെറീന മേക്കപ്പ് ഇട്ടാൽ ജനം അംഗീകരിക്കും, പക്ഷേ രേണു ചെയ്താൽ അംഗീകരിക്കാൻ പറ്റത്തില്ല. എല്ലാത്തിനും ജനങ്ങൾക്ക് അതിൻ്റെതായ റീഡിംഗ് ഉണ്ട്. സമൂഹം രേണുവിനെ പരിഹസിച്ചതും അതിലൂടെ കിട്ടിയ കണ്ടന്റും നെഗറ്റീവുമാണ് രേണുവിനെ പലർക്കും സുപരിചിതയാക്കിയത്. അല്ലാതെ രേണു സ്വയം സൃഷ്ടിച്ച കണ്ടന്റ് എന്താണ്? ബിഗ് ബോസിലും രേണുവിന് നല്ല കണ്ടന്റ് റീച്ച് കിട്ടുമായിരുന്നു. ഫാൻ ഷോ പോലെ എന്തെങ്കിലും രേണുവിനെ കൂടി പങ്കെടുപ്പിച്ച് നടത്തിയിരുന്നെങ്കിൽ ആദിലയും നൂറയും എല്ലാം വേഷം കെട്ടി വന്നാലും രേണു സുധി വേഷം കെട്ടി വരുന്ന ഒറ്റ റീല് മതി രേണു ബിഗ് ബോസിലുണ്ടെന്ന് ആൾക്കാരറിയാൻ. കാരണം രേണു എത്ര വേഷം കെട്ടി വന്നാലും ജനം അത് അംഗീകരിക്കില്ല. നീ എന്തിനിത് ചെയ്യണം, നീ ഇവിടെ ആരുമല്ല, നടിയല്ല, സെലിബ്രിറ്റി അല്ല എന്നൊക്കെ ജനത്തിന് രേണുവിനെ കുറിച്ച് തോന്നും. വിധവ കളിച്ച് വീട്ടിൽ കുത്തിയിരുന്ന് രേണു പട്ടിണി കിടന്ന് ചാവണമെന്നാണോ ഇവർ പറയുന്നത്? ഇതൊക്കെയാണ് രേണുവിന് കിട്ടിയ കണ്ടന്റ്. ഇതിനപ്പുറത്തേക്ക് ഒന്നും ഉണ്ടാക്കാൻ രേണുവിന് പറ്റുന്നില്ല. അവർ ഒരു സാധാ സ്ത്രീയാണ്. അതുകൊണ്ട് ഹൗസിൽ ഒറ്റപ്പെട്ടു പോയി. ഒറിജിനൽ ആണ് അവർ. കൊല്ലം സുധിക്കപ്പുറത്തേക്ക് രേണുവിന് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നും അഖിൽ മാരാർ പറയുന്നു.